Thiruvananthapuram കോർപ്പറേഷനിലെ powdikonam ward അനന്തുവിലൂടെ തിരിച്ചുപിടിക്കാൻ ഒരുങ്ങുകയാണ് CPM. യുവത്വത്തിൻ്റെ പ്രതീകം അനന്തു ഇപ്പോൾ Zee Malayalam ന്യൂസിനൊപ്പമുണ്ട്. അനന്തുവിലൂടെ ഈ വാർഡ് തിരിച്ചു പിടിക്കണമെന്നുള്ളതാണ് CPM ആഗ്രഹിക്കുന്നത്. അത് നടക്കുമോ?
തീർച്ചയായിട്ടും അത് നടക്കും. നമുക്കതിൻ്റെ ഒരു റിസൾട്ടാണ് നമ്മൾ വീടുകളിൽ ഗൃഹസന്ദർശന വേളകളിൽ ഇനി ഈ വിരലിലെണ്ണാവുന്ന ചുരുക്കം ചില ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തികച്ചും നമുക്ക് പോസിറ്റീവ് ആയിട്ടുള്ള സമീപനങ്ങളാണ് നമുക്ക് ഗൃഹസന്ദർശന വേളകളിൽ നിന്ന് കിട്ടുന്നത്. അതേപോലെ തന്നെ ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും ചോർന്നൊലിക്കുന്ന വീടുകളും എല്ലാം നമ്മൾ ദൃക്സാക്ഷിയായിരിക്കെ അവർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് മാറ്റം വരണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു മാറ്റം ഈ ഇലക്ഷനിൽ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
BJPയുടെ സിറ്റിംഗ് സീറ്റാണ്. 2 തവണയായി ഇത്തരത്തിൽ BJPയുടെ കൗൺസിലറാണ് ഇവിടെ വിജയിക്കുന്നത്. അപ്പോൾ ഇവിടെ വിജയിച്ചു വന്നാൽ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ അനന്തു ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമോ? അങ്ങനെ അതോടൊപ്പം നിൽക്കുമ്പോൾ പോലും എന്തിനായിരിക്കും ഒരു ഫസ്റ്റ് പ്രയോറിറ്റി നൽകുക?
നമുക്കിപ്പോൾ ഞാൻ വിജയിച്ചാലും തോറ്റാലും ഇപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ ചെന്ന് കാണുമ്പോൾ തന്നെ കണ്ണ് നിറഞ്ഞു പോകുന്ന ഒരുപാട് അനുഭവങ്ങളുള്ള വീടുകളുണ്ട്. അപ്പോൾ അവിടെ ഞാൻ വിജയിക്കുകയോ തോക്കുകയോ ചെയ്താലും അവിടെ അവരുടെ ആ ഒരു പ്രശ്ന പരിഹാരത്തിനായി ഞാൻ ഇടപെടും. അവർക്കൊപ്പമാണ്, പാവപ്പെട്ടവർക്കൊപ്പമായിരിക്കും, അവർക്കായിരിക്കും ആദ്യ പരിഗണന കൊടുത്തുകൊണ്ട് അവിടെയുള്ള വികസന പ്രവർത്തനങ്ങളും എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമ്മുടെ വാർഡിൽ തന്നെ വിദ്യാസമ്പന്നരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അതേപോലെ തന്നെ ടെക്നോ പാർക്കിലെ ജീവനക്കാർ ഒരുപാട് താമസിക്കുന്ന സ്ഥലമാണ്. അങ്ങനെ എല്ലാവരെയും വിദ്യാസമ്പന്നരായ വീട്ടമ്മമാരുണ്ട്. എല്ലാവരുടെ ആശയങ്ങളെ അഭിപ്രായങ്ങളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമുക്ക് പുതിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളും അവരവരുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു പ്രവർത്തനങ്ങളും കൂടിയായിരിക്കും ഏറ്റെടുക്കുക എന്നുള്ളതാണ്.
അനന്തു ടാക്സ് പ്രാക്ടീഷണറാണ്, പാർട്ടി പ്രവർത്തനവുമായി സജീവമായി തന്നെ മുന്നോട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ കൗൺസിലറായി കഴിഞ്ഞാൽ ജോലി അത് ഏതെങ്കിലും വിധത്തിൽ ബാധിക്കുമോ? അതല്ലെങ്കിൽ പാർട്ടി പ്രവർത്തനവും ജോലിയും നല്ല നിലയ്ക്ക് ഒരേപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ?
തീർച്ചയായിട്ടും നമ്മൾ ഈ കൗൺസിലർ സ്ഥാനത്ത് മത്സരിക്കുമ്പോൾ നമ്മളതൊരു ഉപജീവന മാർഗമാക്കാൻ വേണ്ടിയിട്ടല്ല ഈ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. നമ്മൾ ജനസേവനത്തിന് വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്. അപ്പോൾ എൻ്റെ തൊഴിൽ അത് ഒരു വശത്തൂടെ നടക്കും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഈ ജനസേവന പ്രവർത്തനങ്ങളുമായിട്ട് അതിന് മുൻ പരിഗണന കൊടുത്ത് തന്നെ കൊണ്ടുപോകുമെന്നുള്ളതാണ്.
നിലവിൽ ഉടലെടുത്തുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾ, രാഷ്ട്രീയ വിവാദങ്ങൾ, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക പീഡന പരാതി, അതിലുണ്ടായിട്ടുള്ള ആരോപണങ്ങൾ, അതിലൊക്കെ എന്താണ് പ്രതികരണം?
അതൊന്നും നമ്മുടെ ഈ ഇലക്ഷനിൽ ബാധിക്കുമെന്ന് നമുക്ക് കരുതുന്നില്ല. കാരണം രാഹുൽ ഈശ്വറിനെയാണ് ഇവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വാർഡ് കൺവെൻഷൻ ഉദ്ഘാടനമായി. അത് അവർക്കൊരു നെഗറ്റീവായി മാറിയിട്ടുണ്ട്. ഒരുപാട് സ്ത്രീകൾക്കിടയിൽ തന്നെയും അത് ഒരുപാട് പ്രതികൂലമായി അവരെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഇറങ്ങുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ളവരെയൊക്കെ വിളിച്ചാണ് ഒരു വാർഡ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പ്രതികരണങ്ങളൊക്കെ ഞങ്ങൾക്ക് കേൾക്കാനിടയായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എന്തായാലും ഞങ്ങളെ ബാധിക്കുന്നില്ല. ഞങ്ങൾക്ക് എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ ഈ വാർഡ് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ ഈ ഒരു പ്രവർത്തനത്തെക്കുറിച്ച് നമ്മുടെ വീടുകളിൽ ഇറങ്ങുമ്പോൾ ഓരോരുത്തരും പ്രതികരിക്കുന്നത് അവരുടെ ആ രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു അവരുടെ ഒരു നെഗറ്റീവായിട്ടാണ് കോൺഗ്രസ്സുകാരുടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു താഴെപ്പോക്കിനെ പറ്റിയാണ് എല്ലാവരും പറയുന്നത്. അതൊക്കെ ഞങ്ങൾക്ക് ഗുണം ചെയ്യും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
എങ്ങനെയൊക്കെയുണ്ട് പ്രതീക്ഷകൾ? എങ്ങനെയാണ് സ്ഥാനാർത്ഥിയുടെ പര്യടനമൊക്കെ നോക്കിക്കാണുന്നത്?
പ്രതീക്ഷ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ജനങ്ങൾ ഒന്നാകെ ചേർത്ത് പിടിക്കുന്നുണ്ട്. നാട്ടിൽ ഒരു മാറ്റം അനിവാര്യമാണ്. ആ മാറ്റം അനന്തിൽ കൂടെ നമുക്ക് തിരിച്ചു പിടിക്കാനാവും. 10 വർഷം ഒരു വികസനമില്ലാതെ മുരടിച്ചു നിന്ന ഒരു വാർഡാണ് powdikonam ward. അതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ അനന്തിലൂടെ നമ്മൾ ജനങ്ങളും പ്രതീക്ഷിക്കുന്നു.
ക്യാമ്പയിനിൽ സജീവമായി തന്നെ അനന്തുവിനൊപ്പം ഉണ്ടല്ലേ?
ഉണ്ട്. ജയത്തിൽ കുറഞ്ഞ് ഒന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം നമ്മൾ ഈ powdikonam എന്ന് പറഞ്ഞാൽ LDFൻ്റെ ഒരു ഉറച്ച കോട്ടയാണ്. കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് ഇത് പലവിധ കാരണങ്ങളാൽ BJPയിലേക്ക് പോയതാണ്. പക്ഷേ ഇപ്പോഴും പൗഡിക്കോണത്തിൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ ഒരു ഇടതുപക്ഷ മനസ്സ് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഓരോ വീട്ടിലിറങ്ങുമ്പോഴും ഞങ്ങൾക്ക് അതിൻ്റെ ആ പൾസ് കിട്ടുന്നുണ്ട്. ഓരോരുത്തരും അനന്തുവിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് ഞങ്ങൾ നേരിട്ട് കാണുന്നുണ്ട്. അതേപോലെ പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ പദ്ധതികളുമായിട്ട് അനന്തുവിന് ഒരുപാട് ഐഡിയകളുള്ള ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് നമുക്കിവിടെ ഉണ്ടാക്കാൻ പറ്റും. ഇത്തവണ എന്തായാലും LDF പൗഡിക്കോണത്ത് ജയിക്കുക തന്നെ ചെയ്യും.
BJPയുടെ സിറ്റിംഗ് സീറ്റ് അതെങ്ങനെയെങ്കിലും പിടിച്ചെടുക്കുക എന്നുള്ള ഉറച്ച താല്പര്യവും ലക്ഷ്യവും മാത്രമേ തങ്ങളുടെ മനസ്സിലുള്ളൂ എന്നുള്ളതാണ് പൗഡിക്കോണത്തെ LDF സ്ഥാനാർത്ഥിയും ഒപ്പം അവർക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന പ്രവർത്തകരും സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. പൗഡിക്കോണത്ത് നിന്ന് ക്യാമറമാൻ PV രഞ്ജിത്തിനൊപ്പം അഭിജിത് ജെയിൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.